ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആളുകളുടെ സംശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഒരുപാട് ആളുകൾ കമൻ്റായിട്ടും ചാനൽ മെസ്സേജായിട്ടും ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. 4800 രൂപയുടെ കുടിശ്ശിക വിതരണത്തെക്കുറിച്ചാണ് ഒരുപാട് പേരുടെ ഡൗട്ട്. 4800 രൂപയുടെ പെൻഷൻ വിതരണം ഏപ്രിൽ മാസമായിരിക്കും വിതരണം ചെയ്യുക. അതും ഒരുമിച്ചല്ല വിതരണം ചെയ്യുന്നത്, ഘട്ടം ഘട്ടമായിട്ടായിരിക്കും വിതരണം ചെയ്യുക. ആകെയുള്ള 5 മാസത്തെ പെൻഷൻ തുകയിൽ 2 മാസത്തെ സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ഒരു ഗഡു ഓണത്തിനും ഒരു ഗഡു ക്രിസ്മസിനും വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ആ തുക ഉടനെ തന്നെ സർക്കാർ കൊടുത്തു തീർക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സർക്കാരിന് ലഭിക്കുന്ന ഫണ്ടിനെ അനുസരിച്ച് പെൻഷൻ തുക ഉടനെ തന്നെ കൊടുത്തു തീർക്കും. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ, ക്ഷേമ പെൻഷൻ വിതരണം സാധാരണ മാസത്തെ വിതരണം പോലെ തന്നെയായിരിക്കും. 1600 രൂപ വീതമായിരിക്കും വിതരണം ചെയ്യുക. ഇപ്പോൾ എല്ലാ മാസവും നമുക്ക് മുടങ്ങാതെ തന്നെ 1600 രൂപ വീതം എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ മാസത്തിൽ 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിലായിട്ടായിരിക്കും പെൻഷൻ തുകയിൽ വിതരണം ഉണ്ടായിരിക്കുക. 1600 രൂപയാണ് ഫെബ്രുവരി മാസത്തിൽ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇനി കുടിശ്ശിക പെൻഷൻ വിതരണം ഏപ്രിൽ മാസം മുതലായിരിക്കും ഉണ്ടാവുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.